ഇന്ത്യ രാജ്യത്ത് ആദ്യത്തെ സംസ്ഥാനമായിരിക്കും എല്ലാ സീറ്റും ഇന്ത്യ മുന്നണിക്ക് സംഭാവന ചെയ്യുന്ന കേരളം. അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല. ഈ കേരളമായിരിക്കും അതിന് ഒരു മാതൃക. അതിൽ എൽഡിഎഫിൻ്റെ പങ്കാളിത്തം എന്താണ്, യുഡിഎഫിൻ്റെ പങ്കാളിത്തം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് 4-ാം തീയതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം പറയാം, കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽഡിഎഫിന് അനുകൂലമായിട്ടുണ്ടാവും. എന്നാൽ എൽഡിഎഫിൻ്റെ വിജയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ വഴിവിട്ട മാർഗങ്ങളും യുഡിഎഫ് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ യുഡിഎഫിൻ്റെ സംഘടനാ തലം ചലിപ്പിച്ചത് ജമായത്തെയാണ്. ഒരു ഭാഗത്ത് ജമായത്തെയും മറ്റൊരു ഭാഗത്ത് SDPIയുമാണ്. ചില സ്ഥലത്ത് RSSൻ്റെ ഒരു ഭാഗത്തിൻ്റെ സഹായവും കിട്ടിയിട്ടുണ്ട്. ഇത് പ്രകടമായത് വടകര പാർലമെൻറ്റ് മണ്ഡലമാണ്. എന്നാൽ പ്രകടമാകാതെ നിശബ്ദമായി പ്രവർത്തിച്ചത് കേരളത്തിൻ്റെ എൽഡിഎഫിന് ജയിക്കാൻ, തമ്പിങ് മെജോറിറ്റിയിൽ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഈ പ്രവർത്തനം അവർ നല്ല രൂപത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം എൽഡിഎഫിന് അനുകൂലമായിട്ടുണ്ടാവും. അത് പച്ച നുണയാണ്, യാഥാർത്ഥ്യവുമായി ഒരു പൊരുത്തവും ഇല്ലാത്തതാണ്. ബിജെപിക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ തൃശ്ശൂരിൽ ജയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ കണക്ക് പ്രകാരം ജയിക്കാനും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, 3 സീറ്റാണ് അവർ പറയുന്നത്. 3 സീറ്റിലും ബിജെപി പരാജയപ്പെടും.